ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുൻപായിട്ട് എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തുടക്കക്കാർക്കൊക്കെ ചെയ്ത് ശീലിക്കാവുന്ന സിമ്പിളായിട്ടുള്ള ഒരു യോഗാസന ആണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു യോഗാസനമാണിത്. നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരു യോഗാസന പോസാണ് താടാസനം. പർവ്വതം എന്നൊക്കെയാണ് താട എന്നതിൻ്റെയൊക്കെ മീനിങ്. പന, പർവ്വതം എന്നൊക്കെയാണ്. അപ്പൊ അതുപോലെ ഉയർന്നു നിന്നിട്ടുള്ള ഒരു സ്ട്രെച്ചിങ് ആണ് താടാസന പോസിൽ ചെയ്യുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ബാക്ക് പെയിൻ ഉള്ള ആളുകൾക്ക്, അതേപോലെ കാലിന്റെ മുട്ടുവേദന ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സ്ട്രെച്ചിങ് വളരെയധികം യൂസ്ഫുൾ ആണ് ഇത് റിലീഫ് ആവുന്നതിന്. അതുപോലെ ഹിപ്പ്, ഇടുപ്പിൽ വേദന ഉള്ള ആളുകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ശരീരത്തിന്റെ ഭാരം ഇത് കാലുകളിലേക്കാണ് കൂടുതലായിട്ട് ആ ഒരു ഇത് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കാലിന്റെ മസിലുകൾക്കൊക്കെ വളരെയധികം സ്ട്രോങ് ആവാൻ ഇത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മുടെ വയറിന് വളരെയധികം ബെസ്റ്റ് ആയിട്ടുള്ള ആസനമാണ്. നമ്മുടെ ഡൈജഷനൊക്കെ കറക്റ്റ് ആവുന്നതിനും അതേപോലെ ഉദരപേശികൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് താടാസനം. നട്ടെല്ലിനൊക്കെ ഒരു അയവ് ലഭിക്കുന്നതിന് ഈ താടാസന കുറേയധികം ഗുണകരമാണ്. ഇപ്പോൾ ഓഫീസിലൊക്കെ ഇരുന്നു കൊണ്ട് കൂടുതൽ സമയം ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ടാവാം. അവർക്ക് ഇപ്പോൾ ജോലിക്ക് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ജോലിക്കിടയിൽ ഒരു ഒരു മണിക്കൂർ കൂടുമ്പോഴൊക്കെ നമുക്കൊന്ന് സ്ട്രെച്ച് ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പൊ താടാസന ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോൾ ബോഡി റിലാക്സ് ആവുന്നതിനും മെന്റലി ആൻഡ് ഫിസിക്കലി റിലാക്സ് ആവുന്നതിനുമൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് താടാസന. ഇനി നമുക്ക് താടാസന എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം കേട്ടോ.
ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർത്തി നിവർന്ന് നേരെ നോക്കി നിൽക്കുക. കൈകൾ ഇരുവശത്തു കൂടി മുകളിലേക്ക് കൊണ്ടുവന്ന് കോർത്ത് പിടിക്കുക. കൈവെള്ള മുകളിൽ വരത്തക്ക വിധം പിടിക്കുക. ഉപ്പൂറ്റി ഉയർത്തി കാൽവിരലിൽ നിന്ന് ശ്വാസം ഉള്ളിലേക്കെടുത്ത് നന്നായി മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. ബ്രീത്ത് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് സാവധാനം കൈകൾ ഇരുവശങ്ങളിലൂടെ പതിയെ ആദ്യത്തെ പോലെ സെയിം പൊസിഷനിലേക്ക് കൊണ്ടുവരിക. ഇത് കുറച്ച് തവണ കണ്ടിന്യൂ ചെയ്യുക.
സിമ്പിൾ ആയിട്ടുള്ള ആസനമാണ് താടാസനം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞത് ജോലി സ്ഥലത്തും ഒക്കെ ചെയ്യാവുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു യോഗ പോസാണിത്. അപ്പോൾ എല്ലാവരും ചെയ്യുക. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.